രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴ്.
പ്രാർത്ഥനാ മാതാവ്.
ഫ്രാങ്കോ ഫ്യൂഷൻ യുദ്ധത്തിന് ശേഷം കോൺവെന്റ് സ്കൂളിനടുത്തുള്ള അനാഥ ശിശുക്കളുടെ മന്ദിരത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. മാതാവിൻ്റെ സന്ദേശം എഴുതിയ ഒരു കൊടി അവളുടെ കാൽപാദത്തിൽ ചുരുൾ നിവർത്തി വച്ചിരുന്നു. അതിൽ, എൻ്റെ കുട്ടികളെ, നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, എത്രയും വേഗം ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, അനുകമ്പയോടുകൂടി എൻ്റെ മകൻ തന്നെ അതിനുള്ള നീക്കങ്ങൾ നടത്തും എന്നെഴുതിയിരുന്നു. അനേകം സ്വർണ്ണ നക്ഷത്രങ്ങളാൽ ആലേഖനം ചെയ്ത നീല ഉടുപ്പാണ് മാതാവ് ധരിച്ചിരുന്നത്. അവളുടെ തലയിൽ കറുത്ത ശിരോവസ്ത്രവും സ്വർണ്ണ കിരീടവും അവളുടെ കാലിൽ സ്വർണ്ണ റിബണോട് കൂടിയ നീല ഷൂസുമാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തെ രണ്ട് മണിക്കൂർ ഈ പ്രത്യക്ഷപ്പെടൽ ചലനമില്ലാതെ നിന്നു. പിന്നീട് കൊന്ത ചൊല്ലാൻ തുടങ്ങിയപ്പോൾ ഒരു ചെറിയ ചുവപ്പ് കുരിശും നീല ഓവലാകൃതിയിലെ നാല് മെഴുകുതിരികളും പ്രത്യക്ഷപ്പെടുകയും ക്ഷണനേരം കൊണ്ട് ഉടുപ്പിലെ നക്ഷത്രങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ലാവലിലെ ബിഷപ്പ് ഈ പ്രത്യക്ഷപ്പെടൽ ആധികാരികമായി അംഗീകരിച്ചു. പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ വഴി ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.